കോൺഗ്രസിലെ ഏറ്റവും വലിയ നേതാവ്, പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കുന്ന വ്യക്തി രാഹുൽ ഗാന്ധി. ഈ രാഹുൽ ഗാന്ധിയുടെ പക്കൽ നിന്നും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ആന മണ്ടത്തരങ്ങളും അതുപോലെ തന്നെയുള്ള വലിയ തോതിലുള്ള വിഡ്ഢിത്തങ്ങളുമൊക്കെ തന്നെ ഇപ്പോൾ കൂടി വരികയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വാർത്ത തന്നെയാണ് ഇപ്പോൾ വീണ്ടും പുറത്തു വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇപ്പോൾ പുതിയ ഒരു വാർത്ത ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് മാത്രമല്ല, അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ട്രോൾ ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയുമാണ്. രാഹുൽ ഗാന്ധി യു കെയിൽ വെച്ച് ഗാന്ധിയെ ട്രെയിനിൽ നിന്ന് വലിച്ചെറിഞ്ഞു എന്നും പിന്നെ നെഹ്റുവാണ് പോയി പ്രതികാരം ചെയ്തതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. അതായത് ഗാന്ധിയെ യു കെയിൽ വെച്ച് ട്രെയിനിൽ നിന്ന് വലിച്ചെറിഞ്ഞു എന്നും പിന്നെ നെഹ്റുവാണ് പോയി പ്രതികാരം ചെയ്തതെന്ന് രാഹുൽ ഗാന്ധി. അത് കേട്ടത് ഈ ഒരു കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ ബി ജെ പി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ഇങ്ങനെ മണ്ടത്തരം പറയല്ലേ എന്ന് ബി ജെ പിയും ഇപ്പോൾ തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ. കോൺഗ്രസ് നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ മഹാത്മാഗാന്ധിയെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പങ്കുവച്ചതായിട്ട് പരാതി ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതായത് B J P M P Lehar Singh സിറോയയാണ് ഗാന്ധിയെ പറ്റി തെറ്റായ വിവരങ്ങൾ പങ്കുവച്ചതിൽ രാഹുലിനെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുന്നത് തന്നെ. തൊണ്ണൂറ്റിരണ്ട് ലക്ഷം സബ്സ്ക്രൈബർമാരുള്ള രാഹുൽ ഗാന്ധിയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിലാണ് മഹാത്മാഗാന്ധിയെയും ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെയും കുറിച്ചുള്ള കാര്യങ്ങൾ രാഹുൽ പങ്കുവച്ചിരുന്നത്. കൂടാതെ ഈ നീണ്ട അഭിമുഖത്തിൽ രാഷ്ട്രീയത്തിലെ തൻ്റെ യാത്രയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിരുന്നു. കൊളോണിയൽ ശക്തിക്കെതിരായ മഹാത്മാഗാന്ധിയുടെ പോരാട്ടത്തെ വിശദീകരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇങ്ങനെയാണ്: മഹാത്മാഗാന്ധിയെ യു കെയിൽ വെച്ച് ട്രെയിനിൽ നിന്ന് വലിച്ചെറിഞ്ഞു പുറത്താക്കി. അതിനുശേഷം എൻ്റെ മുതുമുത്തച്ഛൻ നെഹ്റുവും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും പ്രതികാരം ചെയ്തു എന്നും B J P M P Lehar Singh ഈ പ്രസ്താവനയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. മഹാത്മാഗാന്ധിയെ ഇംഗ്ലണ്ടിൽ ട്രെയിനിൽ നിന്ന് പുറത്താക്കിയ ഒരു സംഭവം പോലും ഉണ്ടായിട്ടില്ല എന്നും രാഹുൽ ഗാന്ധി തൻ്റെ മുതുമുത്തച്ഛൻ പണ്ഡിറ്റ് നെഹ്റുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നതിനാൽ ഞാൻ ഈ അഭിമുഖം താല്പര്യത്തോടെയാണ് കണ്ടതെന്നും എന്നാൽ മഹാത്മാഗാന്ധിയെ ഇംഗ്ലണ്ടിൽ ട്രെയിനിൽ നിന്ന് പുറത്താക്കി എന്ന അദ്ദേഹം രണ്ട് മിനിറ്റും നാൽപ്പത് സെക്കൻഡും ആ ഒരു ദൈർഘ്യത്തിനിടെ പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി എന്നും ലഹർ സിംഗ് പറയുന്നു. എൻ്റെ ഫോണിലാണ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തതെന്നും രാഹുൽ ഗാന്ധി എഡിറ്റ് ചെയ്ത് ഈ തെറ്റ് മറച്ചുവെക്കാൻ ശ്രമിച്ചേക്കാമെന്നും അതിനാലാണ് ഞാനത് റെക്കോർഡ് ചെയ്തത് എന്നും രാഹുൽ ഗാന്ധിയിൽ നിന്ന് ആരും ചരിത്രം പഠിക്കരുതെന്നും അത്ര വിദ്യാഭ്യാസമില്ലാത്ത എന്നെപ്പോലുള്ള ഒരാൾക്ക് പോലും ഗാന്ധിയെ ദക്ഷിണാഫ്രിക്കയിൽ ട്രെയിനിൽ നിന്ന് പുറത്താക്കിയ കാര്യം അറിയാമെന്നും ബുദ്ധിമാനായ കോൺഗ്രസുകാരും സന്ദീപ് ദീക്ഷിതിനെ പോലുള്ള നല്ല വ്യക്തിയും പോലും നെഹ്റു കുടുംബത്തിലെ പിൻഗാമിയായ രാഹുൽ ഗാന്ധിയുടെ ഈ തെറ്റ് തിരിച്ചറിയാത്തത് ദുഃഖകരമാണ് എന്നാണ് ലഹർ സിംഗ് പരിഹസിച്ചിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ നടാലിൽ അഭിഭാഷകനായി ജോലി ചെയ്യുന്നതിനിടെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഏഴിന് ഡർബനിൽ നിന്നുള്ള യാത്രക്കിടെ മഹാത്മാഗാന്ധിയെ ഫസ്റ്റ് ക്ലാസ് ട്രെയിനിലെ സീറ്റിൽ നിന്ന് പുറത്താക്കി. ഗാന്ധിജിയെ അപമാനിച്ചതിന് പ്രതികാരം ചെയ്യാൻ തന്റെ മുതുമുത്തച്ഛൻ നെഹ്റുവും കസിൻസും അലഹബാദ് റെയിൽവേ സ്റ്റേഷനിൽ പോയി ചില ബ്രിട്ടീഷുകാരെ ഫസ്റ്റ് ക്ലാസ് കോച്ചുകളിൽ നിന്ന് പുറത്താക്കിയതായി രാഹുൽ അഭിമുഖത്തിൽ പറയുന്നു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂണിൽ ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് പുറത്താക്കുമ്പോൾ നെഹ്റുജിക്ക് വെറും നാല് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും നാല് വയസ്സുള്ള ഒരു കുട്ടി പ്രതിഷേധിക്കാൻ അലഹാബാദ് റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്നോ എന്നുമാണ് സിറോയ ചോദിച്ചിരിക്കുന്നത് തന്നെ. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഈ തെറ്റ് കോൺഗ്രസിനുള്ളിൽ തന്നെ വളരെ വലിയ തോതിലുള്ള ചർച്ചാ വിഷയവും രൂക്ഷ വിമർശനങ്ങൾക്കും ഇടവരുത്തിയിരിക്കുകയാണ്. ഇത് ബി ജെ പിക്കുള്ളിൽ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു പരിഹാസമാകുന്ന തരത്തിലോട്ട് രാഹുൽ ഗാന്ധിയുടെ ഈ ആന മണ്ടത്തരം ഇപ്പോൾ ബി ജെ പിക്ക് ആയുധമായി മാറിയിരിക്കുകയാണ്.